കാസർഗോഡ് കരിന്തളം സർക്കാർ കോളേജിൽ അധ്യാപക നിയമനത്തിന് വ്യാജരേഖ നൽകിയ കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. എസ് എഫ് ഐ മുൻ നേതാവ് കെ വിദ്യ മാത്രമാണ് പ്രതിപട്ടികയിലുള്ളത്. വ്യാജരേഖ നിർമ്മിക്കൽ, വഞ്ചന, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്. അരുൺ പൂപ്പറമ്പ കാസർഗോഡ് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, എന്താണ് ഈ കുറ്റപത്രത്തിന്റെ ഉള്ളടക്കം?
ആ വേണു, ആ കെ വിദ്യ വ്യാജരേഖ ചമ- ആ, ചമച്ചതിൽ അല്ലെങ്കിൽ വ്യാജരേഖ നിർമ്മിച്ചതിൽ മറ്റാരുടെയും സഹായം ലഭിച്ചിട്ടില്ല എന്നതാണ് പോലീസിന്റെ കുറ്റപത്രത്തിൽ പ്രധാനമായും പറയുന്നത്. ആ താൻ ഫോണിലാണ് ഈ വ്യാജരേഖ നിർമ്മിച്ചതെന്ന അന്വേഷണ ഘട്ടത്തിലെ വിദ്യയുടെ മൊഴിക്ക് സമാനമാണ് ആ കുറ്റപത്രത്തിലെയും പരാമർശം. അതുകൊണ്ട് കെ വിദ്യ മാത്രമാണ് ആ ഈ കേസിലെ ആ, പ്രതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം വരെ ഒരു അക്കാദമിക് ഇയറിലാണ് ആ ഈ മഹാരാജാസ് കോളേജിലെ വ്യാജ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ആ കെ വിദ്യ കരിന്തളം ഗവൺമെന്റ് കോളേജിൽ ആ, നിയമനം നേടി ജോലി ചെയ്തത്. ആ, അതുമായി ബന്ധപ്പെട്ടാണ് നീലേശ്വരം പോലീസ് ആ ഘട്ടത്തിൽ രജിസ്റ്റർ ചെയ്തത്. ആ കേസിൽ ഏഴു മാസത്തിന് ശേഷമാണ് ആ, ഇതിൽ ആ, ഇപ്പോൾ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. ആ, ഇതിൽ ആ, വ്യാജരേഖ നിർമ്മിച്ചുവെന്നും ആ, അത് പ്രകാരം ജോലി നേടി ആ, സർക്കാർ ശമ്പളം കൈപ്പറ്റിയുമെന്നാണ് ഈ കുറ്റപത്രത്തിൽ പറയുന്നത്. വ്യാജ ന- രേഖ നിർമ്മിക്കൽ, വഞ്ചന, തെളിവ് നശിപ്പിക്കൽ ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് കെ വിദ്യക്കെതിരെ ആ ചുമ ചുമത്തിയിട്ടുള്ളത്. ആ കരിന്തളം ഗവൺമെന്റ് കോളേജിൽ നിയമനം നേടുകയും ആ, പിന്നീട് അതിൽ ഒരു വർഷം ജോലി ചെയ്തു. അതിനുശേഷമാണ് ഇതേ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് ആ അട്ടപ്പാടി ഗവൺമെന്റ് കോളേജിൽ കെ വിദ്യ നിയമനത്തിന് വേണ്ടി ശ്രമിച്ചത്. ആ ഘട്ടത്തിലാണ് ആ പിടിക്കപ്പെടുകയും ചെയ്തത്. എന്നാൽ ആ കേസിൽ അന്വേഷണത്തിൽ ഇതുവരെ ആ, അന്വേഷണം പൂർത്തിയാക്കി ഇതുവരെ കുറ്റപത്രം സമർപ്പിക്കാൻ പോലീസിന് സാധിച്ചിട്ടില്ല. അന്വേഷണം അന്തിമഘട്ടത്തിലാണ് എന്നാണ് പോലീസ് ആ, പറയുന്നത്. എന്തായാലും ആ, നീലേശ്വരം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ആ കു- പോലീസ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. ആ കെ വിദ്യ മാത്രമാണ് പ്രതി. വിദ്യ തനിച്ചാണ് ഇത്തരത്തിൽ വ്യാജരേഖ നിർമ്മിച്ചതെന്ന ഒരു നിഗമനത്തിലും കണ്ടെത്തലുമാണ് പോലീസ് ഈ കുറ്റപത്രത്തിലൂടെ ആ, ആ, അറിയിക്കുന്നത്.
അരുൺ പൂപ്പറമ്പയാണ് കാസർഗോഡ് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.